ചാർലി അവിടെ ഇരി, അവിടെ ഇരിയടാ, ഇവിടെ ഇരിയടാ, ഇവിടെ വന്നേ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. നീ എന്തിനാ ഇവിടെ പെടുത്തേ? ഇവിടെ പെടുത്തേ എന്തിനാ? എന്താണ് ഓടുന്നതെന്ന് ചോദിച്ചപ്പം ഇവിടെ വാടാ. എടാ എന്തിനാ ഓടുന്നതെന്ന്? ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. എടാ ഇവിടെ വരാൻ, ഇവിടെ വാടാ. എടാ നീ ഇവിടെ പെടുത്തൊഴിച്ച എന്തിനാന്ന്? ഇവിടെ വാടാ. ചാർലി, ചാർലി, ഡാ ഡാ അഹങ്കാരി, നീ ആ കവറും കൊണ്ട് അങ്ങനെ മൊത്തം ഇവിടെ വന്നേ, ഇവിടെ വന്നേ കുഞ്ഞ്, കുഞ്ഞ് ഇവിടെ വന്നേ. ഡായ് ചാർലിയേ, ചാർലി, ചാർലി, ഞാൻ പോവാന്നേ. ആ ഏടാ ഡാ എടാ ഇങ്ങോട്ട് വന്നേ. എടാ കുണുങ്ങി കുണുങ്ങി പോവാതെ ഇങ്ങി വന്നേ, ഇങ്ങി വന്നേ മോൻ, മോൻ ഇങ്ങി വന്നേ മോനെ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ വന്ന് മൂത്രം ഒഴിക്കരുതെന്ന്? ഇവിടെ വാ, ഇവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ഡാ ഇവിടെ വരാൻ ഞാൻ പോവുക, ഞാൻ ഗേറ്റ് പൂട്ടാൻ പോവുക. അവിടെ ഇരി മോൻ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. നീ എന്റെ അടുത്ത് നീ ഇരിക്കുന്നിടത്ത് മൂത്രം ഒഴിക്കരുതെന്ന് അമ്മ പറഞ്ഞില്ലയോ? പിന്നെ എന്തിനാ നീ മൂത്രം ഒഴിച്ചേ? എടാ എന്തിനാ അവിടെ മൂത്രം ഒഴിക്കുന്നേ? ഈ മൂലയ്ക്ക് മൂത്രം ഒഴിക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടില്ലയോ? ഏ ഏ എടാ പറഞ്ഞിട്ടില്ലയോ? ഏ ഉറ. ഈ ചെറുക്കനെ കൊണ്ട് ഒരു തരത്തിലും വയ്യ, ഒരു തരത്തിലും വയ്യ. ഞാനങ്ങ് പോവാലോ, ഞാൻ പോവാന്നേ കേട്ടോ. ഡാ ഡേയ് ഡാ, നീ ഇവിടെ എല്ലാം മാന്തി കുഴിച്ച് വെക്കത്തില്ലയോ? ഏ ഏ എനിക്ക് നേരം വെളുക്കുമ്പോൾ പാടുണ്ടാക്കാനല്ലേ ഇവിടെ ഇറക്കാൻ നീ ഈ മുട എല്ലാം കുത്തി മാന്തുന്നേ? ഏ ചാർലിയേ, ഞാൻ പറയുന്നത് വല്ലതും കുഞ്ഞ് കേൾക്കുന്നുണ്ടോ? കുഞ്ഞ് കേൾക്കുന്നുണ്ടോന്ന്? അവിടെ ഇരിക്കണം, അമ്മ പറയുന്ന കേൾക്കണം. അങ്ങോട്ട് നോക്കിക്കേ. ചാർലി മോനെ, ചാർലി മോനെ, ചാർലി മോനെ, മക്കൾക്ക് സുഖമാണോ? സുഖമാണോ? എന്റെ മോന് സുഖമാണോ? കണ്ണപ്പന് സുഖമാണോ? എടാ നോക്കടാ എന്നെ, എന്നെ നോക്കടാ ചാർലി, ചാർലി, ചാർലി മോനെ, അമ്മയുടെ മോന് സ്നേഹം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് കൈ തന്നേ, അമ്മയ്ക്ക് കൈ താ. അമ്മയുടെ അടുത്ത് സ്നേഹം ഉണ്ടെങ്കിൽ കൈ തരുവോ? അമ്മയ്ക്ക് കൈ തരുവോ? സ്നേഹം ഉണ്ടെങ്കിൽ കൈ താ.
എന്റെ മോൻ അമ്മയടുത്ത് സ്നേഹമുണ്ട്. എന്റെ മോൻ എന്റെ പൊന്നിനും എന്നോട് സ്നേഹമുണ്ട്. എന്റെ കണ്ണു ആ കൈ തന്ന് കൈ തന്ന് അമ്മ കണ്ട്. ഏ, നീ രാത്രി അമ്മ ഒന്നും തരത്തില്ല. ഇപ്പോൾ ഉള്ള ഫുഡെല്ലാം തന്നിട്ടുണ്ട്. നീ എന്റെ മോന് രാത്രി ഒന്നും തരത്തില്ല കേട്ടോ. ഏ, കേട്ടോ? ഉം? ആ, ഇല്ല ഇല്ല, സ്നേഹിച്ചാൽ ഞാൻ തരത്തില്ല. എന്നെ സ്നേഹിച്ചാൽ ഞാൻ തരത്തില്ലേ, തരത്തില്ല. എന്റെ കൈ വിടറാ.